തിരിച്ചറിയുന്നു അവനൊരു മുസ്ലിമാണ്. വേറെ ഒന്നും പറയാനില്ല അവനെ പറ്റി. ഒരു മാർക്കം ചെയ്തിട്ടുണ്ട്, ചേലാകർമ്മം ചെയ്തിട്ടുണ്ട്, വേറെ ഒന്നും തിരിച്ചറിയാൻ അടയാളങ്ങളില്ല. അങ്ങനെയുള്ള ആളുകളും നിങ്ങളെ കൂട്ടത്തിലുണ്ട്. വമിൻകും മൻ സഅയുഹു ഫീ ശഹവാത്തിൻ, ഇസ്ലാമിലായിട്ട് തന്നെയാണ് ജീവിക്കുന്നത്, പക്ഷേ താല്പര്യങ്ങൾക്ക് പിന്നാലെയാണ് പോകുന്നവര്. ആണും പെണ്ണും കണ്ടില്ലേ നിങ്ങള്, ആഗ്രഹങ്ങൾക്ക് പിന്നാലെയാ പോകുന്നത്, നിയമത്തിന്റെ ലെവലിലല്ല ജീവിക്കുന്നത്. നിയമം വെച്ച് നോക്കുമ്പോൾ അത് ഹറാമാണ്, പക്ഷേ അവന്റെ താല്പര്യം അതിന് സമ്മതിക്കുന്നില്ല. ഹറാമായി മനസ്സിലാക്കാൻ ആണിന്റെയും പെണ്ണിന്റെയും താല്പര്യം അനുവദിക്കുന്നില്ല. അങ്ങനെ ഒരു ഹറാമാണ് എന്ന് പറയുമ്പോ അവന് ഉൾക്കൊള്ളാനും കഴിയുന്നില്ല. മുസ്ലിമാണോ? മുസ്ലിമാണ്. അള്ളാഹുവിൽ വിശ്വാസമുണ്ടോ? വിശ്വാസമുണ്ട്. നിസ്കാരമുണ്ടോ? നിസ്കാരമുണ്ട്. നോമ്പുണ്ടോ? നോമ്പുണ്ട്. ചില താല്പര്യങ്ങൾ ഒഴിവാക്കാൻ കഴിയുന്നില്ല. അങ്ങനല്ലേ ആളുകൾ? നമ്മൾ അവിടെ എന്തെങ്കിലും ഒരു വേദ പറഞ്ഞാൽ പറയും, മൂല്യരെ ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലാണെന്ന് പറയും. ആ രണ്ടായിരത്തി ഇരുപത്തിനാലാന്ന് പറയും. ഇജാതി പരിപാടി ഒന്നും നടത്തരുത് കേട്ടോ ഉസ്താദേ, ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ഇരുപത്തിനാല് ഇരുപത്തിമൂന്നിലും മതനിയമങ്ങൾക്ക് മാറ്റണ്ടോ? മനുഷ്യൻ അവന്റെ ഇച്ഛക്ക് പിന്നാലെ പോകുന്നത്. അവിടെ വാപ്പയും സമ്മതിക്കും, പുതിയാപ്പിളയും സമ്മതിക്കും, പുതിയണ്ണും സമ്മതിക്കും, കുടുംബക്കാരും സമ്മതിക്കും, മൂല്യരും തങ്ങളും ഒറ്റപ്പെടും. ഇഖ്ലാസുള്ള കുറച്ച് ആൾക്കാർ ഒറ്റപ്പെടും, അല്ലേ? ഞാൻ പറയുന്നത് ശരിയല്ലെങ്കിൽ നിങ്ങൾക്ക് പറയാം ശരിയല്ല. താല്പര്യങ്ങൾ മാത്രം, മതത്തിന്റെ മേൽവിലാസം പരിഗണിക്കൂല. അവനാന്റെ കാര്യം വരുമ്പോ അവൻ അവനാൻ അങ്ങനെയാണ്. അതിപ്പത്തെ കാലത്ത് അങ്ങനല്ലേ എന്നാ ചോദ്യം. പിന്നെ അതിന്റെ പിന്നാലെ ആണും ചോദിക്കുന്നു, പെണ്ണും ചോദിക്കുന്നു. താല്പര്യങ്ങൾ നടക്കണം. സംഗതി ചോദിച്ചും സംഗതി വിഷയങ്ങളെ അന്വേഷിച്ച് നോക്കുമ്പോ ആള് മുസ്ലിമാണ്, ഒരു പക്കാ മുസ്ലിമാന്നൊക്കെ ആൾക്കാർ പറയും, ചിലപ്പോ സുന്യാന്ന് പറയും. ഇനി എന്ത് സുന്യാന്ന് പറയണ്ടേ, നൂറ് ശതമാനം സുന്യാന്നോ അതൊക്കെ പറയും. പക്ഷേ താല്പര്യങ്ങൾ വരുമ്പോ അതിന്റെ പിന്നാലെ പോകും. അവിടെ മാറ്റങ്ങളൊന്നുമില്ല. അവന്റെ വീട്ടിലാണ് ഒരു ഫംഗ്ഷനാ വരുന്നത്, മുന്നിലിരിക്കുന്ന അപ്പുറത്തും ഇപ്പുറത്തും ബെഞ്ച് വെച്ചിരിക്കുന്നു, കസേര വെച്ചിരിക്കുന്നു ഭക്ഷണത്തിന്, നേരെ വന്നിരിക്കുന്നു ഹയാ ഇല്ലാത്ത പെണ്ണ്, അന്യപുരുഷന്റെ ഇപ്പുറത്ത് വന്നിരിക്കുന്നു. ഇയാൾ എണീറ്റ് പോയാൽ മറ്റേ പെണ്ണ് കേസ് കൊടുക്കുന്നിടത്താണ്. ഞാനൊരു മനുഷ്യനല്ലേ, എന്താ ഇന്നെ അങ്ങനെ അവമതിച്ചു പോകാൻ പാടുണ്ടോ എന്നുള്ളിടത്താണ് അവരെ കാഴ്ചപ്പാട്. നായിരിക്കുന്ന ഒരു മുസ്ലിമത്തായ പെണ്ണല്ലേ, നിയമാടിസ്ഥാനത്തിൽ ഈ രൂപത്തിലുള്ള ഒരു കൂടിക്കലർ പറ്റൂല എന്ന് ഇസ്ലാം പറയുമ്പോ നമ്മളതിന്റെ പിന്നാലല്ലേ നിൽക്കേണ്ടത്. പക്ഷെ നമ്മളവിടെ എന്താ പറഞ്ഞത്, ഇന്നത്തെ രാത്രിയല്ലേ, ഇന്നത്തെ ഒരു പകലല്ലേ, ഒന്ന് അഡ്ജസ്റ്റ്മെന്റ് ചെയ്തൂടെ? ആരാ ചെയ്യേണ്ടത് അഡ്ജസ്റ്റ്മെന്റ്? ആരാ പറയേണ്ടത് അഡ്ജസ്റ്റ്മെന്റ്? ദീനല്ലേ നമുക്ക് മേൽവിലാസം ഉണ്ടാക്കി തരേണ്ടത്?
എന്താ ഈ പരിപാടിക്ക് മാത്രം ഇവിടെ ഇവിടെ സഹോദരന്മാർ പിറകില? ഏ അവരെ മുന്നോട്ടിരുത്താലോ. എന്തിനാ വ്യത്യാസം കാണിച്ചത്? അത്തരത്തിൽ കല്യാണം നടത്തുന്ന ആൾക്കാരോടൊക്കെ ഞാൻ ചോദിക്കുന്നു, എന്തിനാ അപ്പൊ അപ്പുറത്തൊക്കെ സ്ഥലമുണ്ടല്ലോ, ഇത് കടപ്പുറല്ലേ, വിശാലമായ സ്ഥലമുണ്ടല്ലോ, നിങ്ങൾ ആരെങ്കിലും പെണ്ണുങ്ങൾ എടുത്തുണ്ടോ? ഇല്ലല്ലോ, ഇതിന്റെ ഇടയിൽ ഇരുത്തിയാ പോരെ. എന്തിനാ അപ്പൊ അപ്പുറത്തൊരു മറ വെച്ച് ഒരു ഡിവൈഡ് എന്തിനാ ഇവിടെ? ഇതിന് പരിപാടിക്ക് മാത്രം സെപ്പറേഷൻ നിയമം, ബാക്കിയുള്ളിടത്തൊക്കെ പ്രശ്നമില്ല. നിങ്ങളെ ഓരോരുത്തരുടെയും വീട്ടിൽ നടക്കുന്ന കല്യാണങ്ങളാ ഞാൻ പറഞ്ഞത്. താല്പര്യങ്ങളെ പിന്നാലെയാണ് അവിടെ. അവിടെ കൊട്ടും കുരവൊക്കെ പറ്റും. അത് പുറത്തെവിടെങ്കിലാണെങ്കിൽ എന്ത് പണിയാണ് ഓലി ചെയ്യണത്? മുസ്ലിങ്ങളായിട്ട് അവനാന്റെ വീട്ടിൽ വരുമ്പോ ആദ്യം പറയണ നിയമം എന്താണ്? അവിടെ പറയണ ആദ്യം, നിന്റെ വീട്ടിൽ വന്ന് നിന്റെ പെണ്ണിന് ഹലാലല്ലാത്ത രീതിയിൽ പറഞ്ഞു ഉറപ്പിച്ചിട്ടേ ഉള്ളൂ, കബിൽത്ത് പറഞ്ഞിട്ടില്ല. ആ ആൺകുട്ടി വന്നിട്ട് ആ പെണ്ണിനെ തൊടുന്ന രൂപത്തില്, ഫോട്ടോ ഒക്കെ പോസ്റ്റ് ചെയ്യുന്ന രൂപത്തില് കേക്ക് മുറിച്ചിട്ട് അവളെ വായിലേക്ക് വെക്കുന്നതും ഇങ്ങോട്ട് വെച്ചു കൊടുക്കുന്നതും തനിച്ച ഹറാമാന്ന് പറയുമ്പോ സാറേ അതൊന്നുമില്ലാതെ ഇപ്പൊ കാര്യം നടക്കൂല. ആ താല്പര്യത്തിന്റെ പിന്നാലല്ലേ നിങ്ങളുള്ളത്? സംഗതി ഒക്കെ മുത്തുമോമിനിയങ്ങളാണ്, എ ക്ലാസ് സുന്നിയാണ്. എന്ത് സുന്നി, എന്ത് സുന്നിയാ പറയാനുള്ളത്? ഈ താല്പര്യങ്ങൾക്ക് പിറകിൽ പോയിട്ടോ, ആഗ്രഹങ്ങൾക്ക് പിറകിൽ പോയിട്ടോ ഒരു ഉസ്താദിനും നിക്കാഹിന്റെ സദസ്സിൽ വരാൻ കഴിയുന്നില്ല. എന്തേ കാരണം? മുന്നിൽ ഇതാ നിങ്ങൾ ഇരിക്കും പോലെ മുന്നിൽ ബെഞ്ചിട്ടിരിക്കുന്നത് ആരാ? സെലക്ഷന് വേണ്ടി കാത്തിരിക്കാണ് മുന്നിൽ റെഡിയായിട്ട് ഞങ്ങളൊക്കെ ഒന്നിനാത്രം പോകുന്നവരാണ്, വേണമെങ്കിൽ തെരഞ്ഞെടുത്തോളി എന്നുള്ള നിലക്ക്. അതിന് നിങ്ങൾക്ക് കുഴപ്പമില്ല. അവിടെ എന്തെങ്കിലും പറഞ്ഞാൽ അമ്മ ഇവിടെ വെച്ചത് പറഞ്ഞില്ലേ, തലേന്ന് പറഞ്ഞു കൊടുത്തിട്ട് കേൾക്കാത്തോണ്ടല്ലേ അവിടെ വെച്ച് പറഞ്ഞ്, സത്യം പറയണ്ടായിട്ടല്ലേ അവിടെ വെച്ച് പറഞ്ഞ്, സ്വകാര്യമായിട്ട് വിളിച്ച് പറഞ്ഞിട്ട് കേട്ടിട്ടില്ലല്ലോ. അപ്പോഴൊക്കെ നിന്റെ ഒരു നിസ്കാരവും ഒരു ഈമാനും മാത്രം ലെവലാക്കി താല്പര്യങ്ങൾ നിനക്ക് ഒഴിവാക്കാൻ പറ്റൂല. എന്നിട്ട് അത് മാമൂലായിട്ട് കെട്ടിവെച്ചിരിക്കുകയാണ് പലരുടെയും പിന്നിൽ. ആരാ അത് മാമൂലാക്കി തന്നത്? എന്നിട്ട് അതിനൊരു പേരും മിഠായി കല്യാണം. നഊദു ബില്ലാഹി മിൻ ദാലിക്. മറ്റൊരു ജില്ലയില് ആ പേരിലൊരു കല്യാണം വെച്ചതിന് ആകെ ചെലവായ ചെലവെന്ന് ആലോചിച്ച് നോക്കുമ്പോ നമ്മൾ ബോധം കെട്ട് വീഴും. അങ്ങനത്തെ ഒരു കല്യാണത്തിന് നിക്കാഹ് നടന്നിട്ടില്ല കേട്ടോ, നിക്കാഹ് ആയിട്ടില്ല. അതിന്റെ മുമ്പുള്ള ഈ പേരിലുള്ള ഒരു കല്യാണത്തിന് പതിനഞ്ച് ലക്ഷം ചെലവഴിച്ചതിനാണ്. നിങ്ങൾ എരിവലിക്കണ്ട, അതാ സമീപഭാവിയിലും വരാനുള്ളത്. തല അതിന് സമ്മതിച്ചു കൊടുക്കരുത്. ഇന്ന സായക്കും ലശത്താ എന്നുള്ളതിന്റെ തഫ്സീർ ഞാൻ വായിക്കുമ്പോ കുശേരി ഇമാമ് പറയാണ്, താല്പര്യങ്ങളെ പിന്നിൽ മാത്രം പോകുന്നവരും നിങ്ങളെ കൂട്ടത്തിലുണ്ട്, ആഗ്രഹങ്ങളെ പിന്നില്.
അവിടെ ഒക്കെ നടക്കണം അല്ലേ? എല്ലാ ആഗ്രഹങ്ങളും നടക്കണം. ആർഭാടങ്ങളിലോ അതിലൊരു കുറവില്ല. മുമ്പ് കാലത്തൊക്കെ നമ്മുടെ നാട്ടില് വെള്ളം മധുരം പറ്റുന്ന ആൾക്കൊരു വെള്ളം, പറ്റാത്ത ആൾക്കൊരു വെള്ളം അല്ലേ? ഇപ്പൊ എങ്ങനെയാന്ന് അറിയാ നിങ്ങള്? ഇപ്പൊ സ്റ്റേഡിയത്തിലൊക്കെ ഉണ്ടാവും, ഇവിടെ അല്ല, സ്റ്റേഡിയത്തിലൊക്കെ ഉണ്ടാവും കൊടിന്റെ കളറ്. അതിലപ്പുറം കളർ കാണണമെങ്കിൽ കല്യാണത്തിന്റെ അവിടെ വന്നാൽ മതി. അതും മുസ്ലിം കല്യാണത്തിന് വന്നാൽ മതി. എത്ര കളറിലാ വെള്ളം ഉള്ളത്? പുതിയ പാർട്ടിക്ക് ഏതെങ്കിലും കളർ കിട്ടിയില്ലെങ്കിൽ കളർ നോക്കാൻ അങ്ങോട്ട് വന്നാൽ മതി, അവിടെ കിട്ടും കളറ്. എന്തിനാണിത്? എന്തിനാണ് ഈ ഈ വകത്തിൽ ഈ വകയിലുള്ള ആർഭാടങ്ങളൊക്കെ എന്തിനാ? അത് യോജിക്കുമ്പോ അത് മാത്രം പറയരുത്. ബാക്കിയുള്ള ചരിത്രങ്ങളൊക്കെ പറഞ്ഞ് നല്ല വേളറിഞ്ഞോളി, ഒക്കെ നമ്മൾ കേൾക്കാനൊക്കെ നല്ല ഉഷാറാണ്. ഞമ്മളെ നെഞ്ഞുക്കുത്തുന്ന വർത്താനം നിങ്ങൾ പറയുന്നത് വലിയ ബുദ്ധിമുട്ടാണ്. അത് ശരി, അതല്ലേ ഇന്ന സായക്കും ശത്താന്ന് പറഞ്ഞത്. നിങ്ങൾ നടത്തുന്ന, നിങ്ങളെ നാട്ടിൽ നിങ്ങളൊക്കെ നടത്തുന്ന കല്യാണങ്ങൾ അള്ളാഹു സ്വീകരിക്കുന്നത്. പക്ഷെ ഒന്നേ ഉണ്ടാകുള്ളൂ, ഒന്നേ സഹോദരങ്ങളെ അള്ളാഹു തആല സ്വീകരിക്കുന്നതുണ്ടാകുള്ളൂ. ലക്ഷ്യം ഒന്ന് മാറിയിട്ടല്ലേ രണ്ട് ഖുർബാനിൽ ഒരു ഖുർബാൻ അള്ളാഹു സ്വീകരിക്കാതിരുന്നത്? ആദം നബി അലൈഹിസ്സലാമിന്റെ മക്കളല്ലേ ഹാബീലും ഖാബീലും? രണ്ടുപേരും സമർപ്പിച്ചത് ഹലാലായ ഖുർബാനല്ലേ? രണ്ടുപേരും മരുഭൂമിയിൽ ഒരു ഖുർബാൻ സമർപ്പിച്ചു, ഒരു പുണ്യദാനം. ഖുർബാൻ പുണ്യദാനം. ഇത് ഖറബാ ഖുർബാനൻ ഫതുഖുബ്ബില മിൻ അഹദിഹിമാ വലം യുതഖബ്ബൽ മിനൽ ആഖർ. ഒരാളുടെ ഖുർബാൻ സ്വീകരിക്കപ്പെട്ടു, മറ്റാളുടെ ഖുർബാൻ സ്വീകരിക്കപ്പെട്ടില്ല. ഉണ്ടാക്കിയത് ഹലാലായ മുതലല്ലേ? ഹലാലായ മുതലാണ്. ഞാനിത് പറയുമ്പോ കുറെ ആൾക്കാർ അതങ്ങനെ സ്വീകരിക്കൂല എന്നാണ് പറയാൻ പറ്റുമോ? എന്തെല്ലാം സ്വലാത്തും ബുർദയൊക്കെ തലേന്ന് നടന്നാണ്, പിറ്റേന്നുള്ള പേക്കൂത്തങ്ങൾക്കൊക്കെ തലേന്നുള്ള ബുർദ മതിയോ? ഷാഫി കാഫിയായിട്ട് മതിയോ? അങ്ങനെയാണെങ്കിൽ ഇന്ന് അങ്ങനെ സുഖാണല്ലോ. ഒരൊറ്റ നീയത്തിന്റെ മാറ്റം കൊണ്ടല്ലേ ഒരാളെ കുർബാന സ്വീകരിക്കാതിരുന്നത്? എന്തേ നിന്റെ കുർബാൻ മാത്രം അള്ളാഹു സ്വീകരിച്ചത്? പുണ്യദാനം വെച്ചു. മുകൾ ഭാഗത്ത് നിന്നൊരു തീ ഇങ്ങനെ ഇറങ്ങി വന്നു, തീക്കാറ്റ്. ഹാബീലിന്റെ കുർബാന മാത്രം സ്വീകരിച്ചു, ഹാബീലിന്റെ കുർബാൻ സ്വീകരിച്ചില്ല. രണ്ടും ആദം നബി അലൈഹി സ്വലാമിന്റെ മക്കളല്ലേ? അല്ലേ സഹോദരങ്ങളെ? രണ്ടും ആദം നബിന്റെ മക്കളല്ലേ? രണ്ടുപേരും കൊണ്ടേ വെച്ചത് കുർബാനല്ലേ? എന്നിട്ട് എന്തേ ഒരാളുടേത് സ്വീകരിക്കാതിരുന്നത്? ഖാല ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ. അള്ളാഹു സ്വീകരിക്കുന്നത് മുത്തഖീങ്ങളിൽ നിന്ന് മാത്രമാണ്, വേറെ ആരിൽ നിന്നും അള്ളാഹു സ്വീകരിക്കൂല. നിന്റെ നീയത്തിന് ചെറിയൊരു മാറ്റം വന്നു, അതുകൊണ്ട് നീ മുത്തഖിയായില്ല. ഒരു നീയത്തിൽ വന്നൊരു മാറ്റം.